അപ്പം ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ നിന്ന് മാറുകയാണ്, ചേഞ്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടി നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ അറേഞ്ച് ചെയ്തായിരുന്നു. അപ്പം ഞാനിവിടെ എല്ലാം എടുത്ത് മാറ്റിയിട്ടു അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ കാണിച്ചത്.
ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളൊരു ഏരിയയാണ് ഈ ഒരു സെക്ഷൻ. ഇതൊരു റൂമാണ് കേട്ടോ, ഒരു ചെറിയ റൂമാണ്. ഇതിപ്പോൾ എല്ലാ ഐറ്റംസും ചേഞ്ച് ചെയ്തു, എല്ലാം എടുത്ത് മാറ്റി. ഇവിടെ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറ്റി. അപ്പോൾ അതിന് ഒരു വാർഡ്രോബ് വരുന്നുണ്ട്. ഈ ഒരു വാർഡ്രോബ്, അതുപോലെ തന്നെ ഇപ്പുറത്തും സെയിം തന്നെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നെല്ലാം സാധനങ്ങൾ മാറ്റി. ഇതിപ്പോൾ എൻ്റെ ബാഗും കാര്യങ്ങളും ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇതൊരു ഹാളാണ് കേട്ടോ, ചെറിയ വീടാണ്. ഇവിടെ നിന്നും എല്ലാ ഐറ്റംസും എടുത്ത് മാറ്റിയായിരുന്നു. ഇത് ദേ ഫോണും കാര്യങ്ങളാണ്, ഇപ്പോൾ വന്നവരുടെ ഫോണും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ദേ ഇത് നോക്കിക്കഴിഞ്ഞാൽ അവൾ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതാണ് മൈലാഞ്ചിയില്ലേ, മൈലാഞ്ചി വെച്ച് അവളൊരു ഫ്രെയിം സെറ്റ് ചെയ്തേക്കുന്നതാണ്. കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ സൂപ്പറാണ്. അങ്ങനെ ഇതിൻ്റെ ഇവിടെ തന്നെ ആയിട്ട് വേറൊരു റൂമുണ്ട്. ഇതും ചെറിയൊരു റൂമാണ് കേട്ടോ, ഒരു ചെറിയ കട്ടിലിടാൻ പറ്റിയൊരു രീതിക്കുള്ളതാണ്. പിന്നെ ദേ ഇവിടെ നിന്നും അത്യാവശ്യം എല്ലാ സാധനങ്ങളും എടുത്തു. ഇനിയിപ്പോൾ ഫാനും പഴയ ഫാനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതും ഏകദേശം ഇത്രേ ഉള്ളൂ കേട്ടോ, ചെറുതാണ്. ചെറിയ കട്ടിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ. അങ്ങനെ അതാ ഇത് അടുക്കളയാണ് കേട്ടോ, ചെറിയ അടുക്കളയാണ്. ഇതെല്ലാം ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എല്ലാം ചെറുതാണ്, പക്ഷേ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ തേങ്ങ ഇറങ്ങണതാണ്. ഇതൊരു കിച്ചൺ സ്ലാബാണ് കേട്ടോ. പിന്നെ ഇത് ബാത്റൂം അത്യാവശ്യം വലുതാണ് കേട്ടോ, വലിയ ബാത്റൂമാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് ആ ബാത്റൂം വരുന്നത്. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് നമ്മൾ പോകുന്നത്. പിന്നെ ഇത് കാണുമ്പോൾ ഫ്രണ്ട് വ്യൂ ആയിട്ട് തോന്നുമെങ്കിൽ ഇത് നമ്മുടെ ബാക്ക് വശമാണ് കേട്ടോ. ബാക്ക് വശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടാ, പണ്ടത്തെ എല്ലാ വീട്ടിലും ഈ ഒരു സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നണു വല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരാനാണ്. അവിടെ ഗ്ലാസ് വെക്കേണ്ടതായിരുന്നു, പക്ഷെ അത് മിസ്സായി, അത് വെച്ചിട്ടില്ല. പിന്നെ ഒരു വിൻഡോ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയ സ്പേസാണ്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് ഈ ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഇരിക്കുന്ന ഒരു ഏരിയയാണ്, വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. പിന്നെ ഇവിടെ ചാമ്പക്ക ഉണ്ട് കേട്ടോ, വെള്ളച്ചാമ്പക്ക. ഞാൻ മുമ്പ് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് വെള്ളച്ചാമ്പക്കയുടെ വീഡിയോസൊക്കെ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തവണ ഞാൻ വന്നപ്പോൾ ചാമ്പക്കയൊക്കെ കഴിഞ്ഞിട്ടോ, തീർന്നു. ഇനിയിപ്പോൾ ഈ മരം മാത്രമേ ഉള്ളൂ. പിന്നെ അതേ ഇവിടെ എല്ലാം ഇങ്ങനെ ഒതുക്കി വെച്ചേക്കാം. വീട് മാറുമ്പോൾ അറിയാമല്ലോ, ഇത് ഇതേപോലെ ഇങ്ങനെ കെട്ടി കെട്ടി ഓരോന്ന് വെച്ചിട്ടുണ്ട്. പ്ലാന്റൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് പൂച്ചേനെ കയറ്റാനുള്ളതാണ് കേട്ടോ. പൂച്ച പക്ഷേ മിസ്സായെന്ന് തോന്നുന്നു. ആദ്യം കയറ്റിയതാണ്, അവൾ കരയണ കാരണം പിന്നെ നമ്മളിതാക്കി. കട്ടിലും കാര്യങ്ങളും ഗ്യാസൊക്കെ പുറത്ത് വെച്ചു. അപ്പോഴത്തേക്കും ദേ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി അവിടെ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി ടൈം എടുക്കും. അപ്പോൾ വണ്ടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കി ഓരോന്നായിട്ട് നമുക്ക് കയറ്റാം. ഇത് പണ്ടത്തെ ഗ്ലാസിൻ്റെ ഒരു വിളക്കാണ് കേട്ടോ. ദേ ഫ്രിഡ്ജ് കയറ്റി തുടങ്ങി.
ഇതിപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. തുണിയും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ കട്ടിലും കാര്യങ്ങളുണ്ട്. കട്ടിലൊക്കെ മാറ്റുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് വർക്ക് വന്നായിരുന്നു. അപ്പോൾ അത് കാരണം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയി. എന്നാലും ഞാൻ അത്യാവശ്യം എല്ലാ വ്ളോഗും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കധികം കട്ടിലും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ചെറുതാണ്. ഇവിടെ അധികം കുറേ മെമ്പേഴ്സൊന്നുമില്ല, 2 പേരുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം സാധനങ്ങളെല്ലാം വളരെ കുറവാണ്. പിന്നെ ഇത് ഡെസ്കും കാര്യങ്ങളാണ്. ഇത് പിന്നെ പഠനത്തിൻ്റെ ആവശ്യത്തിനായിട്ട് അവർ അവരുടെ ഓഫീസിൻ്റെ അവിടേക്ക്, കോളേജിൻ്റെ അങ്ങോട്ട് മാറുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അതേ കസേരയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ തുണിയൊക്കെ ഇങ്ങനെ തുണിയുടെ ഒരു സെക്ഷനൊക്കെ ഇങ്ങനെ കയറ്റി വെക്കണമായിരുന്നു, അല്ലെങ്കിൽ ഫ്രിഡ്ജിനൊക്കെ ഡാമേജ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതേ കൃഷി ചെയ്യാനായിട്ടുള്ള മമ്മട്ടി കാര്യങ്ങളെല്ലാം ചെറുതാണ് കേട്ടോ. പിന്നെ അതേ കുഞ്ഞുമ്മയുടെ മെഷീനും കാര്യങ്ങളാണ്, ഇതും നമ്മളതിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ഇതൊക്കെ ബാഗും കാര്യങ്ങളും എന്തൊക്കെയോ ഉണ്ട്. അറിയാലോ, വീട് മാറുന്ന സമയത്ത് ചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ടോ, ബക്കറ്റിലാണ് ചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണേ. അങ്ങനെ വീട് മാറുന്ന സമയത്ത് നമ്മളപ്പോഴാണ് അറിയണേ, ഓ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഇന്ന സാധനങ്ങളുണ്ട്, ഇത്രയൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ വീട്ടിലിരിക്കണ സമയത്ത് നമുക്ക് അത്രയും ഇങ്ങോട്ട് തോന്നൂല. അങ്ങനെ അതേ ചട്ടിയും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചു. അപ്പോൾ കയറ്റുകൂലിയായിട്ട് നമ്മൾ കൊടുത്തത് കുമ്മട്ടിയാണ് കേട്ടോ. നല്ല തണുത്ത കുമ്മട്ടി കട്ട് ചെയ്ത് അത് കൊടുത്തിട്ടുണ്ട്. ദേ ഒരു പൂച്ചേനെ കിട്ടാത്ത തന്നെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ്. ഇവിടുന്ന് പൂച്ചേനെ പിക്ക് ചെയ്തുകൊണ്ട് പോകണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ അതേ വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് PSCയുടെ എക്സാം ഉണ്ട്. ഇപ്പം ഏകദേശം സമയമായി. ഇപ്പം ഞാൻ ഒരു കണക്കിനാണ് 10 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. വീടിൻ്റെ അടുത്തായ കാരണം കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ദേ എൻ്റെ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. ഇവിടെ ഒരു അത്തിപ്പഴത്തിൻ്റെ മരം കണ്ടു. ഇത് തിന്നാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു, നിറച്ചും ഉണ്ടായി കിടക്കുന്നുണ്ട്, കടക്ക വരെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
കടക്ക വരെ ഈ അത്തിപ്പഴം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത അത്തിയാന്ന് തോന്നുന്നു. സൂപ്പർ. അങ്ങനെ എല്ലാവരും പോയിട്ടാ ഞാനിപ്പോൾ വീട്ടിലെത്തി. കഴിഞ്ഞിട്ട് കണ്ടോ, ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പക്ഷേ കഴിക്കേണ്ട അത്ര നല്ല പരിപാടിയല്ല, എന്നാലും എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഞാൻ വാങ്ങിച്ച് കഴിക്കുന്ന. അപ്പോൾ എല്ലാവരും ഞാൻ എക്സാമിന് പോയായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയേക്കാണ്. ഞാൻ മാത്രം ഇപ്പോൾ വീട്ടിലുണ്ട്. ഇക്കാക്ക കുറച്ച് കഴിയുമ്പോൾ വരും നമ്മളെ കൊണ്ടുപോകാനായിട്ട്. അതുവരെ ഞാൻ ദേ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ടായി, അപ്പം അതൊക്കെ എടുക്കട്ടെ.
വെയില്. നമ്മുടെ മാവ് പൂത്തത് ഏകദേശമൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ മരം ഫുള്ള് ഉണങ്ങിപ്പോയി. ഞാൻ കാണിച്ചു തരാവേ. പ്ലാവിൻ്റെ മരമാണ്, പക്ഷെ ഒരു വശം ഫുള്ള് ഉണങ്ങിപ്പോയി. എന്താ കാരണമെന്നൊന്നും അറിയില്ല. അത് താനെ അങ്ങോട്ട് നിന്ന് ഉണങ്ങിപ്പോയി. എന്നാൽ ഒരു വശം നല്ല പച്ചപ്പോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മരം. എന്താ താഴേക്കും ഒരു വശം മാത്രം. എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ മാത്രമേ തീയിട്ടിട്ടുള്ളൂ കേട്ടോ. ഉണങ്ങി തുടങ്ങിയതേ. ആ ഭാഗത്തും ഉണങ്ങി കരിഞ്ഞു തുടങ്ങി. നമ്മുടെ മാവ് മാങ്ങ ഇവിടെ മുഴുവൻ വലയാണ്. എന്താ മീൻ പിടിക്കാനുള്ളതല്ല കേട്ടോ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ഒരു പയറ് വന്നിട്ടുണ്ട്. ആ പയറിനിട്ട് കണ്ട, പയറിനിട്ട് കൊടുത്തേക്കെന്താണ് ഈ ഒരു വല. പിടിക്കോ പിടിക്കില്ല എന്നൊന്നും അറിഞ്ഞൂടാ, നോക്കാം. പക്ഷെ ഇത്തവണ വാങ്ങിയത് വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. നോർമലി ഉള്ള ടേസ്റ്റ് കൂടി ഇല്ല. തണുത്തു പോയി തോന്നുന്നു. ഇനി താഴെ ചെന്ന് ഇച്ചിരി ചായയും കുടിക്കാം. തിന്നേനെ തൊണ്ട പറ്റി, പക്ഷെ കൊള്ളൂല.
അങ്ങനെ അതേ തുണിയൊക്കെ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീടും കാര്യങ്ങളും പരിസരങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് അവിടെ വീണ്ടും പോകേണ്ടി വരും. അപ്പോൾ ബൈ.